ഹായ് മക്കളെ, ഞങ്ങളെ ഫസ്റ്റത്തെ വ്ളോഗാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ ഞങ്ങളെ ഫേവറേറ്റ് സ്പോട്ടായിട്ടുള്ള ഗോപാലങ്കയത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പോണ റൂട്ടിലുള്ള കുറച്ച് കോമഡികൾ, അതുപോലെ കുറച്ച് യാതനകളെല്ലാം ഇതിൽ പകർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് സ്കിപ്പ് ചെയ്യാതെ കാണണം. അതുപോലെ തന്നെ ഇതിലുള്ള ഫ്രണ്ട്സിൻ്റെ കൂടെ ആദ്യമായിട്ട് വ്ളോഗ് എടുക്കാൻ പോയാലുള്ള അവസ്ഥ നിങ്ങൾ ഓൺ വോയിസിലൊന്ന് കേട്ട് നോക്കി. അപ്പോൾ കേട്ടിട്ട് കോമഡി ആണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. ഇതേപോലെയുള്ള ഫ്രണ്ട്സ് നിങ്ങൾക്കും ഉണ്ടാവും, ഒന്ന് മെൻഷൻ ചെയ്തേക്കും.
കാട്ടിനുള്ളിൽ ഇട്ടി തോർത്തെടുത്തില്ലല്ലോ ആരും. ഹലോ ഗായ്സ്, ഇവിടെ ആന ഇറങ്ങി നശിപ്പിച്ചാണ് ഗായ്സ്.
ഇതിലൊക്കെ ആരെ കുളിക്കാൻ
ഇതാണ് കാനന ഭംഗി. കണ്ടോളൂ കണ്ടോളൂ. ഇതിനുള്ളൂടെ ശാലു, ഇതിനുള്ളൂടെ പോണം. ഇതിലെ രസം.
കൂടെ പോയി,
ഇതിലൂടെ പോകുമ്പോ
ഇതിലൂടെ എങ്ങനെ പോയി?
അരുവി, കാട്ടരുവിയിലെ കാട്ടിലൂടെ.
ആ സ്റ്റോറി അടി അടി പോയി കേട്ടിട്ട
ഹലോ ഗായ്സ്, നമ്മൾ പെട്ടു ഗായ്സ്.
ഞാൻ എന്നോട് അപ്പം പറഞ്ഞ അതിലാ പറ്റിയത്.
ഇനി ഞങ്ങൾ ഇത് പൊട്ടിച്ചു പോണം.
വാ വാ വാ.
പോയി പോയി ഓൻ പോയി, ശാലു പോയി. കാടിളകി പോകുന്ന കൊമ്പനെ പോലെ ശാലു അതിൽ പോയിരിക്കുന്നു.
അയ്യോ, I am trapped.
അതാ അതിലെ പോലോ
ഇത് നേരെ ഇറങ്ങുന്ന ഈ മോള മുളക്കൂട്ടല്ലേ, നേരെ പോണ കയറ്റുക.
അതിലെ മോൾ കൂടെ കയറുന്ന മര്യാദയ്ക്ക് ഞാൻ പറഞ്ഞു ദാസനോട്.
വഴി തെറ്റിരിക്കുന്നു ക്ലാസ്. അതേ ഒരു ഹായിട്ട് കൊടുത്താ യൂട്യൂബിൽ വരാതാട്ടോ.
പോയി ചതുപ്പാണ് ഗായ്സ്, കാണു ഭഗവാൻ. ഇവിടെ കാണാൻ നശിപ്പിച്ചാണ്.
ആണ് ആനങ്ങനെ കുമ്പിട്ട് പോലെ ആയിരിക്കും ഇതിലുള്ള.
ആ പന്നിയാ ഇത്, കാട്ടു പോത്തില്ല വഴി
അൻസാപ്പുറത്തെത്തിട്ടോ. ആന ഇറങ്ങി സീനാക്കിയോ
വയ്യില്ല.
ഗൈസ്? മനുഷ്യവാസം പോലും ഇല്ലാത്ത സ്ഥലമാണ് ഗൈസ്. നിങ്ങൾക്കൊരു സംഗതി കാണിച്ചു തരാം ഗൈസ്.
അതോ കയറ്റി
കയറ്റി ഇത് നോക്കൂ ഗൈസ്. ആ കണ്ണിന് കുത്തി ഗൈസ്.
ഈ റിസ്ക് എടുത്ത് പോണത് ഒരു സ്വർഗത്തിലേക്കുള്ള പോക്കാ. ഇത് ഞങ്ങൾക്ക് നേരിട്ട് കാണിച്ചു വാ.
ഗൈസ് ഞങ്ങളങ്ങനെ ലൊക്കേഷനിൽ എത്തിയിരിക്കുന്നു ഗൈസ്.
ഇതാണ് ആ സ്വർഗം. ഇത്രയും കഷ്ടപ്പെട്ട് നടന്നു വന്നിട്ട് ഒരു വിഷയമില്ലാതെ എങ്ങനെ?
പോവാണ് ഗായ്സ് ഗായ്സ് ഗായ്സ്. പോട്ടെ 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 പോട്ടെ. ആ പോട്ടെ. ആ പോയി. അജു അജു ആർക്കാ അല്ല അല്ല പോക്കിരാ ഗായ്സ്. അടുത്ത ദ്വീപിൽ പോണ ഗായ്സ്. പോട്ടെ പോട്ടെ. ഇനി മാ പോയില്ലോ മാളെ.